ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അവർണിക കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ്, എന്താണ് സംഭവിച്ചത് എന്ന സത്യം. അന്നത്തെ ദിവസം രാത്രി അവർണിക ഇങ്ങനെ അജാസുമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അജാസ് അന്ന് അവർണികയും പറഞ്ഞതുപോലെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ റിസോർട്ടുമായി ബന്ധപ്പെട്ട കാര്യവും ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ തന്നെയാണ് പറയുന്നത് കേട്ടോ. ആ ഒരു സമയത്താണ് ഈ വാതിൽക്കൽ ഒരാളെ കണ്ട് അവർണിക ഞെട്ടി. മറ്റാരുമല്ല, കിഷോറായിരുന്നു. കിഷോറിൻ്റെ കയ്യിലൊരു മുദ്രപത്രം ഉണ്ടായിരുന്നു കേട്ടോ. അവർണിക എന്തായാലും ഫോൺ കട്ട് ചെയ്തില്ല. അജാസ് ഈ ഇത് അവർണിക മിണ്ടാതിരിക്കുന്നത് കേട്ടിട്ട് അജാസ് ഒത്തിരി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കിഷോറിൻ്റെ സംസാരം ഈ അജാസ് കേൾക്കുന്നത്. അപ്പം നീ എന്താ ഇവിടെ എന്ന് അവർണിക തിരിച്ചു ചോദിക്കുന്നുമുണ്ട്. അപ്പോൾ ഫോണിലൂടെ കാര്യങ്ങളൊക്കെ കേൾക്കുകയും ചെയ്യാം. നീ ആരെയാടെ രാത്രി വിളിച്ച് സംസാരിക്കുന്നത്, നിൻ്റെ പുതിയ കാമുകരെയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കിഷോർ അങ്ങോട്ടേക്ക് വന്നത്. ഇതെല്ലാം ഫോണിലൂടെ അജാസ് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇവൻ വന്നിട്ട് പറഞ്ഞു, അതെ, ഞാൻ നീ എഴുതി മേടിച്ച എൻ്റെ ആ സ്വത്തുക്കളൊക്കെ എനിക്ക് തിരിച്ചു തരണം, അതിന് വേണ്ടിയിട്ട് നീ ഒരു ഒപ്പിട്ട് തന്നാൽ മതി, അതോടെ തീരും നമ്മൾ തമ്മിലുള്ള ബന്ധമെല്ലാം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശരിക്കും ഇവളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവൻ അട്ടഹസിക്കുന്നു. ഇതൊക്കെ അജാസ് ഇങ്ങനെ കേൾക്കുകയാണ്. അജാസ് കിഷോർ ഒന്നും ചെയ്യരുത് എന്ന് ഫോണിലൂടെ പറയുന്നുണ്ട്. പക്ഷേ അതാരും കേൾക്കുന്നില്ല കേട്ടോ. എന്തായാലും നമ്മുടെ ഫോൺ കട്ടായിരുന്നില്ല അജാസ്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുകയാണ്. ഇതിൽ സൈൻ ചെയ്ത് നീ നീ എന്നിൽ നിന്ന് പിടിച്ചെടുത്ത സ്വത്തുക്കളൊക്കെ നീ എനിക്ക് തിരിച്ചു തരുന്നോ, അതോ അതോ നീ ചാവുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും അജാസ് ഫോൺ കട്ട് ചെയ്തിട്ട് ഓടുകയാണ് ഇങ്ങോട്ടേക്ക്. എൻ്റെ നിന്റെ ഭീഷണിക്ക് ഞാൻ വഴങ്ങുന്ന നീ കരുതണ്ട, ചില്ലി കാശ് പോലും ഞാൻ നിനക്ക് തരില്ല, നീ ഒന്ന് ചിന്തിക്കുക, ഇത് നിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞ് പോലും കുഞ്ഞ് എന്നും പറഞ്ഞിട്ട് അവളുടെ വയറ്റിനോട്ട് ഒരൊറ്റ ചവിട്ട് കേട്ടോ. അവൾ മറിഞ്ഞങ്ങോട്ട് വീണു. അവൻ അവളിങ്ങനെ പൊട്ടിക്കരയാണ് നിലത്ത് കിടന്നപ്പോഴേക്കും, നിന്റെ കുഞ്ഞിനി പോയി, ഇനി എന്തിനാടേ നീ അത് സംരക്ഷിക്കുന്നത് ഈ സ്വത്ത് ഏ എന്നു ചോദിച്ചുകൊണ്ട് നീ ഇതിനകത്ത് ഇനി ഒപ്പിട് എന്നും പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും പെട്ടെന്ന് അവൻ്റെ കോളറിലേക്ക് അവളങ്ങോട്ട് കയറി പിടിച്ചു. ഇല്ല, നിന്നെ ഞാൻ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അവർണിക എന്തായാലും അവർണിക അവിടെ ഒരു ഡ്രോയിൽ തോക്കിരിപ്പുണ്ടായിരുന്നു. ആ തോക്കെടുക്കാനുള്ള ശ്രമത്തിനിടെയാണ് ഈ മൽപ്പിടുത്തമൊക്കെ നടക്കുന്നത്. എന്തായാലും അവൻ ചവിട്ടി താഴെ ഇട്ടത് ഈ ഡ്രോയ്ക്ക് മുന്നിലേക്കാണ്. അവർണിക തോക്കെടുത്തു. തോക്കെടുത്ത് നോക്കി പിടി നീട്ടി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അവർണിക വേണ്ട വേണ്ട എന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷേ അവർണിക കേട്ടില്ല കേട്ടോ. അവർണിക പറഞ്ഞു, നിന്നെ സ്നേഹിച്ച കുറ്റത്തിനാണ്, നിന്നെ സ്നേഹിച്ച കുറ്റത്തിന് ആദ്യം നീ എന്നെ ചതിച്ചു, ഇപ്പം നീ നമ്മുടെ കുഞ്ഞിനെ കൊന്നു, നീ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല, നീ ചാവടാ എന്നും പറഞ്ഞുകൊണ്ട് നിറയൊഴിക്കുക, പുറകെ ഞാനും വരാം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം കിഷോറിനെ കൊന്നു. എന്നിട്ട് അവർണിക സ്വയം മരിക്കാനായിട്ട് നെറ്റിയിലേക്ക് ആ റിവോൾവർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അവളുടെ അവളുടെ ബോധം അങ്ങോട്ട് പോവാണ് കേട്ടോ. അവളങ്ങനെ ബോധം കെട്ട് വീഴുക. എന്തായാലും ആ കിഷോർ മരിച്ചു.
പിന്നെ നമ്മുടെ അജാസ് ഓടി വന്നു. അജാസ് ഈ കാഴ്ച കണ്ട് അന്തം വിട്ട് അവർണികയെ വിളിക്കുകയും അവർണികയുടെ ബോധം ഇല്ലാത്തതുകൊണ്ട് അവർണികയെ എഴുന്നേപ്പിക്കാനായിട്ട് മുഖത്ത് വെള്ളം തളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവൾക്ക് ബോധം വീണില്ല. നമ്മുടെ അജാസ് എന്ത് ചെയ്തു? അജാസ് അവളെയും കോരിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർണിക പറയുന്നത് ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം ബോധം വന്നതിന് ശേഷം അജാസ് തന്നെ വന്ന് കണ്ട കാര്യമാണ്. അപ്പോൾ പോലീസിന് കീഴടങ്ങണ കാര്യം ഈ അവർണിക പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, നമ്മൾ രണ്ടുപേരും അറിഞ്ഞിട്ടുള്ളൂ, അവന് ശിക്ഷ കിട്ടിയിട്ടുണ്ട്, അവന് കൊന്നത് ഒരിക്കലും ഒരു തെറ്റായിട്ട് നീ കരുതേണ്ടത്, കാരണം നിൻ്റെ കുഞ്ഞിനെ കൊന്നില്ലേ, അതിന് ഉള്ള ശിക്ഷയാണ് അവന് കിട്ടിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇനി ഇത് ആരോടും പറയണ്ട, എന്തായാലും കേസ് തേഞ്ഞു മാഞ്ഞ് പൊക്കോളും എന്ന രീതിയിലാണ് അവർണികയോട് സംസാരിച്ചത്. അവർണിക അത് സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും നമ്മുടെ അജാസിൻ്റെ വാക്കുകൾ ചാവുന്നതിന് തൊട്ട് മുമ്പ് പോലും നിന്നെ കൊല്ലാൻ ശ്രമിച്ചതും സ്വന്തം കുഞ്ഞിനെ ജീവൻ എടുത്തവനുമല്ലേ, അവൻ ഈ ശിക്ഷയൊന്നും കിട്ടിയാൽ പോരാ, അവന് ദൈവം കൊടുത്ത ശിക്ഷയാണ്, അവന് വേണ്ടിയിട്ട് ജയിലിൽ പോയി ഇനിയും ജീവിതം നശിപ്പിച്ച അത് അവർണിക കാട്ടുന്ന ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇവളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്, ഈ പോലീസിൽ കീഴടങ്ങാമെന്ന തീരുമാനത്തിൽ നിന്നും. പിന്നെ ഇതിനെക്കുറിച്ച് ഞാനോ അജാസോ സംസാരിച്ചിട്ടില്ല, അജാസ് ആ ബോഡി എന്ത് ചെയ്തെന്നോ ഒന്നും എനിക്കറിയില്ല എന്ന് അവർണിക ഇങ്ങനെ പറയാ. അജാസ് പറഞ്ഞതുപോലെ കിഷോറിൻ്റെ മരണത്തെക്കുറിച്ച് പോലീസ് എന്നോട് ഒന്നും ചോദിച്ചുമില്ല, ഞാൻ ആ സമയത്ത് ഹോസ്പിറ്റലിലായതുകൊണ്ടായിരിക്കാം ആ അത് ഒന്നും ചോദിക്കാതിരുന്നത്. ഞങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് ചോദിച്ചിരുന്നു, അതിന് ഞാൻ സത്യസന്ധമായ മറുപടിയും പറഞ്ഞിരുന്നു. അത് കേട്ട് ഗോവിന്ദ് ദേഷ്യപ്പെടുക. സത്യസന്ധതയോ? ഒരു കൊലപാതകം നടത്തിയിട്ട് അത് മറച്ചു വെച്ചു, ഇത്രയൊക്കെ ചെയ്തിട്ടും അത് മറച്ചു വെക്കാനായിട്ടും ഈ വാക്ക് ഉപയോഗിക്കാനായിട്ടും എങ്ങനെയാണ് രഘുറാ രഘുറാം സാറിൻ്റെ മകൾക്ക് ഈ ഇങ്ങനെയൊരു മനസ്സ് വന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതിൻ്റെ പേര് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയില്ല. ഏത് നിമിഷവും കീഴടങ്ങാൻ തയ്യാറായി തന്നെയാ സാർ ഞാൻ ജീവിച്ചത്. സാറ് പോലീസിനെ വിളിച്ചോളൂ, എല്ലാ കുറ്റവും ഏറ്റു പറയാൻ ഞാൻ തയ്യാറാ. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, അവർണിക മാത്രം തയ്യാറായിട്ട് കാര്യമില്ല, ഒരു മർഡർ ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ തെളിവ് നശിപ്പിക്കുന്നതും മറച്ചു വെക്കുന്നതും വലിയൊരു ക്രൈം തന്നെയാണ്. ഈ കേസിൽ അജാസ് കൂട്ടുപ്രതിയാണ്, അജാസ് പോലീസിൽ കീഴടങ്ങിയേ പറ്റൂ. അപ്പോഴേക്കും അജാസിനെ വെറുതെ വിടണം, എല്ലാം ചെയ്തത് ഞാൻ ഒറ്റയ്ക്കാണ് എന്ന് പോലീസിനോട് പറഞ്ഞോളാം. എന്നെ സഹായിച്ചതിൻ്റെ പേരിൽ അജാസിനൊരു പ്രശ്നം ഉണ്ടാവരുത്. അപ്പോഴേക്കും അബോർഷനായി ഹോസ്പിറ്റലിൽ കിടക്കുന്ന അവർണിക ബോഡി മറവ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലീസ് വിശ്വസിക്കുമോ ഏ എന്ന് ഗീതാഞ്ജലി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും രണ്ടുപേരും ഇന്ന് തന്നെ പോലീസ് കീഴടങ്ങണം. കോടതിയിൽ നല്ലൊരു വക്കീലിനെ വെച്ച് വാദിച്ച് കേസിൽ നിന്ന് ഞാൻ രക്ഷിച്ചോളാം. അപ്പോഴേക്കും അവർണിക പറഞ്ഞു, ഞാൻ റെഡിയാ, സാറ് പോലീസിനെ വിളിച്ചോ. പക്ഷേ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞു, പക്ഷേ അതിനു മുമ്പ് എനിക്ക് അജാസിനെ ഒന്ന് കാണണം. സൗഹൃദം നടിച്ച് കൂടെ നടന്നിട്ട് അവൻ എന്തിനാ എന്നെ ചതിച്ചെന്ന് എനിക്കറിയണം. അപ്പൊ ഗീതു പറഞ്ഞു, ഒരിക്കലും ഇക്ക കണ്ണേട്ടനെ ചതിക്കാൻ കൂട്ടു നിൽക്കില്ല, കൂട്ടു നിൽക്കില്ല, അവൻ ചതിച്ചു, അതല്ലേ സത്യം. ഏ എൻ്റെ ഓർമ്മകൾ ഉറങ്ങുന്ന എൻ്റെ അച്ഛനെ ഉറങ്ങുന്ന മണ്ണിലാണ് അവൻ കൊണ്ട് ആ ബോഡി കുഴിച്ചിട്ടത്. അതെന്തിനാണ്? അപ്പൊ അവൻ എന്നെ ചതിക്കാൻ വേണ്ടിയായിരുന്നില്ലേ? ചതിക്കാൻ തന്നെയാ അജാസ് അവിടെ കൊണ്ട് കിഷോറിനെ കുഴിച്ചിട്ടത്. എന്തായാലും ഞാൻ അജാസിനോട് ഇത് ചോദിക്കുക തന്നെ ചെയ്യും എന്ന് ഗോവിന്ദ് ഇങ്ങനെ ഉറച്ചൊരു തീരുമാനമെടുത്ത് അജാസിനെ വിളിക്കുക.
അജാസ് കോൾ എടുത്തിട്ട് പറഞ്ഞു, ആ ഞാൻ അരമണിക്കൂറിനുള്ളിൽ ഓഫീസിലെത്തും സാർ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ? ഞാൻ അവർണികയുടെ വീട്ടിലുണ്ട്, അജാസ് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം. അപ്പോൾ എന്താ സാർ? അല്ല സാധാരണ എന്നോട് ഇങ്ങനെ താൻ എന്നെ ഒരു ചോദ്യം ചോദിക്കാറില്ലല്ലോ, ഏ വരാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? അപ്പോഴേക്കും അജാസ് പറഞ്ഞു, ഇല്ല സാർ, ഞാൻ ദേ കഴിയുന്നതും വേഗം വരാം. കോള് കട്ട് ചെയ്തു. ഇതേ സമയം നമ്മുടെ അനാർക്കലി രാധികയെ തേടിയെത്തി കേട്ടോ. അനാർക്കലി വന്നിറങ്ങിയതും രാധിക ഫോൺ വിളിച്ചുകൊണ്ട് മട്ടുപ്പാവിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഞെട്ടി ഓടി ഇറങ്ങി വന്നു. അനാർക്കലി ആണെങ്കിൽ, ഓ ഞാൻ അയച്ചു തന്ന വീഡിയോ ഇടയ്ക്കിടയ്ക്ക് കാണുന്നത് കൊണ്ട് നീ ഇപ്പൊ സുഖമായിട്ട് ഉരുകുന്നുണ്ടല്ലേ രാധികയെ, ദേ നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാല്ലേ എന്ന് രാധിക ചോദിച്ചപ്പോഴേക്കും അനാർക്കലി അട്ടഹസിക്കുക കേട്ടോ. നീ ഇപ്പം നടത്തുന്ന അതേ പണി ചെയ്യാൻ ശ്രമിച്ചതിനാണ് ഞാൻ ഭദ്രനെ തീർത്തത്, എന്നെയും തീർക്കുമെന്നൊരു സൂചന അതിലുണ്ടല്ലോ രാധികയെ എന്ന് അനാർക്കലി ഇങ്ങനെ ചോദിക്കുക. സത്യം പറ, കിഷോറിന്റെ മരണത്തിന് പിന്നിൽ നീയല്ലേ? നിനക്ക് നിന്റെ മകനുമെതിരെ നിന്റെ മരുമകൾ, അതായത് മ നിങ്ങളുടെ ഭദ്രന്റെ മോൾ ഗീതു ഉണ്ടാക്കിയ തെളിവെല്ലാം കിഷോറിന്റെ കയ്യിലുണ്ടായിരുന്നു. അത് നശിപ്പിക്കാൻ വേണ്ടി കിഷോറിനെ കൊന്നത് നീയല്ലേ? ഇനി എന്നെ കൊല്ലാനല്ലേ നിന്റെ തീരുമാനം? അതുകൊണ്ട് ഗോവിന്ദിനെയും ഗീതുവിനെയും കണ്ട് ഞാൻ എല്ലാ സത്യങ്ങളും തുറന്ന് പറയും. നീ ഭദ്രനെ കൊല്ലുന്ന വീഡിയോ കാണിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. രഞ്ജുവും രേഖയും ഇവരുടെ സംസാരമൊക്കെ കണ്ട് മുകളിലിങ്ങനെ നിൽക്കുക, പറയുന്നത് കേൾക്കാൻ പാടില്ല കേട്ടോ. രേഖയ്ക്കാണെങ്കിൽ ഇവരെ പരിചയമില്ല. പരിചയമില്ലാത്തൊരു സ്ത്രീ വന്നിട്ടുണ്ടല്ലോ എന്ന് രേഖ രഞ്ജുവിനോട് പറഞ്ഞപ്പോൾ അതെൻ്റെ അമ്മയുടെ ഫ്രണ്ടാ, എനിക്കറിയാം, രേഖേച്ചി അങ്ങോട്ടേക്ക് വരണ്ട എന്നും പറഞ്ഞിട്ട് രഞ്ജു താഴേക്ക് ഇറങ്ങിപ്പോവുക. അപ്പോൾ എന്തോ കാര്യമുണ്ട് എന്ന് രേഖയ്ക്ക് മനസ്സിലായി. കുടുംബത്തിൻ്റെ നിത്യശത്രു അനാർക്കലി എങ്ങനെ കുടുംബത്തിൻ്റെ ഫ്രണ്ടാകും എന്നാണ് രേഖ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ അനാർക്കലിയൊക്കെ രേഖയ്ക്ക് അറിയാം. എന്തായാലും രഞ്ജു ചെന്നിട്ട് അനാർക്കലിയോട് ചോദിച്ചു, നിങ്ങൾ വീണ്ടും വന്നോ? ഈ കൂട്ടുകെട്ട് ശരിയാവില്ല രാധികാമേ. ഇന്ന് തന്നെ ഞാൻ ഗോവിന്ദേട്ടനോട് ഈ സ്ത്രീയുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പറയും. ഈ സ്ത്രീക്ക് മുന്നും പിന്നും നോക്കാനില്ല. ജയിലിൽ നിന്ന് വന്ന ഇവർക്ക് തിരിച്ച് ജയിലിലേക്ക് പോകാനും ഒരു മടിയും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങളുടെ കാര്യം അങ്ങനെയല്ല, നിങ്ങളത് ഓർക്കണം. നിങ്ങൾ കുടുംബത്തിന്റെ ശത്രുവായി ഇവരെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചു. അത് ഗോവിന്ദേട്ടനോട് പറയാൻ കഴിയാത്ത കുറ്റബോധത്തോടെയാണ് ഞാനിവിടെ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. ഇനി അത് വയ്യ. ഇന്നത്തോടെ ഞാൻ എൻ്റെ ടെൻഷൻ അവസാനിപ്പിക്കും. അപ്പൊ രാധിക പറഞ്ഞു, നിർത്തടി നിന്റെ അധിക പ്രസംഗം എന്നും പറഞ്ഞു ഒച്ച വയ്ക്കുക. ഞാൻ വിചാരിച്ച കണ്ണൻ്റെ മുന്നിൽ നിന്നെ ചീത്തയാക്കാം. ഈ നിൽക്കുന്ന അനാർക്കലിയെ കുടുംബത്തിൽ കയറ്റിയത് നീയാണ് എന്ന് എനിക്ക് ഈസിയായിട്ട് വരുത്തി തീർക്കാൻ പറ്റും. ഇവളും നിന്റെ അമ്മയുമായിട്ടുള്ള പഴയ ബന്ധം കണ്ണന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നതേ കണ്ണൻ വിശ്വസിക്കൂ. രാധികെ, അതൊക്കെ നിന്റെ തോന്നലാ. ഈ പാവം പെണ്ണും വർഷങ്ങളായി ജയിലിൽ കഴിഞ്ഞ് ഞാനും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്ന് ഗോവിന്ദന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴേക്ക് രാധിക പറഞ്ഞു, ഓഹോ, അങ്ങനെയാണോ ധരിച്ചു വെച്ചിരിക്കുന്നത്? എന്നാലേ ഞാനൊരു വീഡിയോ കാണിച്ചു തരട്ടെ നിങ്ങളത് കണ്ടു നോക്ക് എന്ന് പറഞ്ഞിട്ട് രാധിക എടുത്ത് ആ വീഡിയോ കാണിച്ചു കൊടുക്കുക രഞ്ജുവും അനാർക്കലിയും തമ്മിൽ സംസാരിക്കുന്നത്. അനാർക്കലി ഞെട്ടിപ്പോയിട്ടോ. അവൻ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.